നമ്മുടെ ഫാദർ നോബിൾ ഫിലിപ്പ് ആൾറെഡി നിയമപരമായിട്ട് അവർക്കെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യാൻ പോകുന്നുണ്ട് എന്നാണ് അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞത്.
അവരന്വേഷിക്കട്ടെ, അന്വേഷിച്ച് എന്നെ ജയിലിൽ അടയ്ക്കുന്നെങ്കിൽ അടയ്ക്കട്ടെ.
നന്ദി പ്രകടിപ്പിച്ചില്ലെങ്കിലും നമുക്ക് കുഴപ്പമില്ല.
ഈ ബെഡ്റൂമൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ ആളുള്ളപ്പോൾ പറഞ്ഞിട്ടൊക്കെ അല്ലേ എടുക്കേണ്ടത്. അത് ആരാ എന്താണെന്നൊന്നും എനിക്കറിയില്ല.
എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞാൻ കിച്ചുവിനെ വിളിച്ചു, കിച്ചുവായിട്ട് സംസാരിച്ചു. കിച്ചുവിനോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ അത് നമ്മൾ ഒഴിവാക്കണം, അത് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് ആ ബോർഡ്.
മതിൽ പണിതത് മറുനാടൻ. ഷാജൻ സ്കറിയ കോടതിയാണോ നിങ്ങൾ എനിക്ക് മാപ്പ് തരാതിരിക്കാൻ?
കിച്ചു പറഞ്ഞു ഇല്ല, ഓക്കെ ആണെന്നൊക്കെ പറഞ്ഞു.
എന്തായാലും thank you so much KHDC. അവർ വന്ന് അതിൻ്റെ ലീക്കെല്ലാം ചില്ലിട്ട് തന്നു. ഒരുപാട് നന്ദി. എന്നാലേ വെള്ളം വീണ് നമ്മൾ തെന്നി വീഴത്തില്ല, പിള്ളേരൊക്കെ ഉള്ളതല്ലേ. ഒത്തിരി thanks, നന്ദി. കൊല്ലം സുധിക്ക് കൊട്ടാരമായി നിർമ്മിച്ചു നൽകിയത് ഫ്ലവേഴ്സ് അല്ലെന്ന്.
രേണുസുധിയുടെ ഈ കരച്ചിൽ നിർത്താൻ അയാളാരാ? അയാളൊരു യൂട്യൂബറേ ഉള്ളൂ.
അവിടെ പിന്നിൽ നിന്ന് വന്ന ആ കമൻറ്റ് വേണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയി, എൻ്റെ കെട്ടിയവനാണോ എന്ന്. ഹലോ, I Mukesh Radha Madhav. എനിക്കറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുവാണ്, രേണു സുധിക്ക് വീട് വെച്ച് കൊടുത്തവരെല്ലാം ഇപ്പോൾ എയറിലാണല്ലോ. ആദ്യം ആ അച്ഛൻ, പിന്നെ ഫിറോസ് എന്ന് പറയുന്ന ആ വ്യക്തി, അതിനുശേഷം മറുനാടൻ ഷാജനും. ഇപ്പോൾ ഇവരുടെയൊക്കെ മനസ്സിൽ തോന്നുമായിരിക്കും എന്തിനിങ്ങനൊരു കാര്യം ചെയ്തു, ചെയ്യണ്ടായിരുന്നു എന്ന് തോന്നിപ്പോകും. ഇനി പേടിക്കേണ്ട പലരുമുണ്ട്. കാരണം ആ വീട് ചെയ്തു കൊടുത്ത ഒരു വ്യക്തി മാത്രമല്ല, പലരുടെയും അധ്വാനം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി ഏതെങ്കിലും ഭാഗങ്ങൾ നശിച്ചു പോവുകയാണെങ്കിൽ അപ്പോഴെല്ലാം ഇവർ വീഡിയോ ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയെങ്കിൽ ആരൊക്കെ സഹായിച്ചു അവരൊക്കെ പേടിക്കേണ്ട അവസ്ഥയാണ്. ഒരുപക്ഷെ അവരെ കൊണ്ടിത് പറയിപ്പിക്കുകയാണോ, ഇല്ലെങ്കിൽ അവരുടെ PR workers ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടി പറയുകയാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ആ PR workers ഇല്ലെങ്കിൽ ഇവരെ ഉപദേശിക്കുന്നവർ അവരിങ്ങനെ പോവുകയാണെങ്കിൽ ഇവരെ കുഴി ചാടിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ രീതിയിലാണ് ഇപ്പോൾ സഹായിച്ചവരെല്ലാം എയറിലാവുന്നത്. ഒരുപക്ഷെ ഇവിടെ പലരും ചോദിക്കാം, മറുനാടൻ എന്ത് ചെയ്തു, ഫിറോസ് എന്ത് ചെയ്തു, ഇല്ലെങ്കിൽ ആ അച്ഛൻ എന്ത് ചെയ്തു എന്ന്. അവരെല്ലാം ചെയ്തത് ഒരു കാര്യം മാത്രമാണ്, കൊല്ലം സുധിയുടെ മക്കൾക്ക് ഒരു വീട് വെച്ചു കൊടുത്തു. അല്ലാതെ എന്ത് തെറ്റാണ് ചെയ്തത്? പലരും പറയുമായിരിക്കും വേണമെങ്കിൽ വീടിന് കേടുപാടുകളുണ്ട്. അല്ല, ഞാൻ ചോദിക്കുകയാണ്, പലരും വീട് വെച്ചിട്ടുണ്ട്, ഇതിലും വലിയ ലക്ഷങ്ങൾ മുടക്കി വീട് വെച്ചവരുണ്ട് പലരും നമ്മുടെ കൂട്ടത്തിൽ തന്നെ. ആ വീടുകൾക്കൊന്നും പാളിച്ചകളില്ലേ? ഇല്ലെങ്കിൽ കേടുപാടുകൾ പറ്റില്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മൾ ആരോട് പോയി പറയും? നമ്മളത് പരിഹരിക്കുക, നമ്മൾ തന്നെയാണ് പരിഹരിക്കേണ്ടത്. അതുപോലെ തന്നെയല്ലേ ഈ കാര്യങ്ങളും. ഒരുപക്ഷെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ആ മതിലിൻ്റെ കാര്യം. ആ മതിലിൻ്റെ അവസ്ഥ കണ്ടിട്ട് പറയാതിരിക്കാൻ കഴിയത്തില്ല. ആ രീതിയിലാണ് ആ മതിൽ നിൽക്കുന്നത്. അതിൽ രേണു സുധിയെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും renu sudhi എന്താണ് മറുനാടിന് കൊടുത്ത മറുപടി എന്നൊന്ന് നോക്കിക്കാണാം.
കൊല്ലം സുധിക്ക് കൊട്ടാരമായി നിർമ്മിച്ചു നൽകിയത് ഫ്ലവേഴ്സ് അല്ലെന്ന്. ഇത് ഫസ്റ്റ് കൊല്ലം സുധിക്ക് കൊട്ടാരം നിർമ്മിച്ചു തന്നത് ഫ്ലവേഴ്സ് അല്ല.
അതിലെന്താണ് തെറ്റ്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഫ്ലവേഴ്സ് അല്ല എന്ന് പറഞ്ഞത് ശരിയല്ലേ? ഫിറോസും കൂട്ടരും ചേർന്നല്ലേ ആ വീട് വെച്ച് നൽകിയത്? മതിൽ കെട്ടിയത് മറുനാടനും. അങ്ങനെയുള്ളപ്പോൾ ആ വാർത്ത ശരിയായിട്ടുള്ള വാർത്തയാണല്ലോ. എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ചിലപ്പം പ്രൊമോഷൻ ചെയ്യത്തില്ല എന്ന് മറുനാടൻ പറഞ്ഞതുകൊണ്ട് ആ വാർത്ത എടുത്തിട്ടതായിരിക്കാം.
സത്യം പറഞ്ഞാൽ ഇവർ നമുക്ക് സുചേട്ടൻ്റെ ഒരു ഫാമിലിയാണ് ഫ്ലവേഴ്സ് ചാനൽ.
അപ്പം ഏട്ടൻ മരിച്ചപ്പം ഞങ്ങൾ അനാഥരാകുമെന്ന് ഓർത്തപ്പം തന്നെ അവരാണ് വീടിൻ്റെ കാര്യമെല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞത്. അപ്പോഴാണ് ഈ KSDC ചെന്ന് പറഞ്ഞത് നമ്മൾ ചെയ്തോളാന്ന് പറഞ്ഞാൽ അവർ വീട് ചെയ്തു തന്നത്.
എന്തായാലും ഫ്ലവേഴ്സ് ചാനൽ ചെയ്യാതിരുന്നത് വളരെ മോശമായെന്നേ എനിക്ക് പറയാൻ കഴിയത്തുള്ളൂ. കാരണം ഇത്രയും പേരിപ്പോൾ എയറിൽ പോകാൻ കാരണം ഫ്ലവേഴ്സ് ചാനൽ ഒറ്റ ചാനലാണ്. അവരാണിത് ചെയ്തിരുന്നെങ്കിൽ ഈ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവത്തില്ലെന്നാണ് തങ്കച്ചൻ ചേട്ടൻ തന്നെ പറയുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഇവരെയൊക്കെ എയറിലാക്കിയത് ഫ്ലവേഴ്സ് ചാനൽ എന്ന് തന്നെ പറയണം. ഒരുപക്ഷെ അവരിപ്പോൾ സന്തോഷിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ആരൊക്കെയോ പറയുന്നതിൻ്റെ കൂട്ട് മറുനാടനോടുള്ള കലിപ്പ് തീർത്തതാവാം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ബാക്കിയൂടെ കേട്ടു നോക്കാം.
ഭയങ്കര എന്തോ ഒരു സംഭവമാണെന്ന് നാട്ടുകാർക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു രീതിയിലാണ് അദ്ദേഹം വിളമ്പിക്കൊണ്ടിരുന്നത്. പക്ഷേ ഞാനും ആ ഒരു രീതിയിൽ കണ്ട്. എന്നാൽ ഇപ്പോൾ എനിക്ക് മനസ്സിലായി, ഈ സാജൻ സ്കറിയ എന്ന് പറഞ്ഞ യൂട്യൂബർ വെറും നികൃഷ്ടയായ ഒരു മനുഷ്യനായിട്ട് ഞാൻ കരുതത്തുള്ളൂ. കാരണം ഈ മതിൽ 1.5.
എന്തായാലും മതിൽ പണിത് കൊടുത്ത ഷാജൻ ഇപ്പോൾ ഒരു നികൃഷ്ട മനുഷ്യനായി മാറിയിരിക്കുകയാണ്. അതും തങ്കച്ചൻ ചേട്ടൻ പറയുന്നത് ഇദ്ദേഹത്തിന് ഒരു വിലയൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഈ മനുഷ്യൻ ശരിയല്ല, ഈ മനുഷ്യൻ ഞങ്ങൾക്കൊരു മതിൽ പണിത് തന്നു, എന്തിനിങ്ങനൊരു മതിൽ പണിതു എന്ന രീതിയിലാണ് പറയുന്നത്. ഒരു നോട്ടത്തിൽ നമുക്ക് കണ്ടാൽ മനസ്സിലാവും ആ മതിലിൻ്റെ അവസ്ഥ. അതത്ര നല്ല രീതിയിലല്ല ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ ഇടിഞ്ഞ് താഴെ വീഴാനും ചാൻസ് ഉണ്ട്. ആ ഭാഗത്ത് ചിലപ്പോൾ കുട്ടികൾ നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇടിഞ്ഞ് താഴെ വീഴാനും ചാൻസ് ഉണ്ട്. പിന്നെ ചിലർ പറയും ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുത്തതല്ലേടേ, അതിനകത്തും കുറ്റം പറയണമെന്നൊക്കെ ചോദിക്കും. ഇവിടെ ഇപ്പോൾ ഫ്രീ ആയിട്ടാണെങ്കിലും ഇവർ പറയുന്നതിൽ ഒട്ടും കാര്യമില്ല എന്ന് പറയാൻ കഴിയത്തില്ല. ആ മതിലിൻ്റെ അവസ്ഥ അങ്ങനെ തന്നെയാണ് കാണാൻ കഴിയുന്നത്. പക്ഷേ വീടിൻ്റെ കാര്യത്തിൽ ഞാൻ ചെയ്തു കൊടുത്തവരെ കുറ്റം പറയത്തില്ല. കാരണം അവർ മാക്സിമം ചെയ്തു വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ ആർക്കും കണ്ടാലും ഒരു ഇഷ്ടം തോന്നുന്ന രീതിയിലാണ് അത് ചെയ്തു വെച്ചത്. പക്ഷേ മതിൽ ഇച്ചിരി പ്രശ്നമാണ്. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തുകൊണ്ടാണ് ഈ അവസ്ഥയിൽ വന്ന് ഇപ്പോൾ തങ്കച്ചൻ ചേട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. കാരണമുണ്ട്. മറുനാടൻ ഇവർക്കെതിരെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ കണ്ടതിന് ശേഷമായിരിക്കണം നമ്മുടെ തങ്കച്ചൻ ചേട്ടനും രേഷ്മയും വന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണമായത്. എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
Renu സുധിക്കും മക്കൾക്കും ഫിറോസ് എന്ന നല്ല മനുഷ്യൻ പണിതുകൊടുത്ത വീട് പൊട്ടിയൊലിക്കുന്നുവെന്നും അത് താമസയോഗ്യമല്ല എന്നും അവർ പറഞ്ഞതാണ് എന്നെ ഞെട്ടിച്ച് കളഞ്ഞത്. വളരെ സങ്കടകരമാണ്. നല്ല മികച്ച നിലവാരമുള്ള വീടാണ്. എവിടെയെങ്കിലും ഒരുപക്ഷെ ഷെയ്ഡില്ലാത്തതുകൊണ്ട് മഴ പെയ്തപ്പോൾ എറിച്ചിലടിച്ച് കാണും. അതിനെക്കുറിച്ച് ഇങ്ങനെ നുണ കലർത്തി പറയുക എന്നത് അങ്ങേയറ്റം സങ്കടകരമാണ്.
ഇവിടെ എന്താണ് മറുനാടൻ ഷാജൻ പറഞ്ഞു വെച്ചേക്കുന്നത് ഇപ്പം നമുക്ക് മനസ്സിലായി കാണും. രേണു സുധിയും ഫാമിലിയും കള്ളം പറയുന്നു എന്ന രീതിയിലാണ് പറഞ്ഞു വയ്ക്കുന്നത്. അത് പൂർണ്ണമായിട്ട് പറഞ്ഞാൽ കള്ളമല്ല, ചില കാര്യങ്ങളൊക്കെ സത്യമാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം പെട്ടെന്ന് രേണുവിനും തങ്കച്ചൻ ചേട്ടനും മറുനാടൻ പണിതു കൊടുത്ത മതിലിൻ്റെ അവസ്ഥ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. കാരണം മറുനാടൻ കുറ്റപ്പെടുത്തിയല്ലേ സംസാരിക്കുന്നത്. ഇപ്പോൾ മറുനാടൻ്റെ നിലവാരം എന്താണെന്ന് കാണിക്കാൻ വേണ്ടിയായിരിക്കാം അവരിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. എന്തായാലും നല്ല രീതിയിൽ പല കാര്യങ്ങളും പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരുപക്ഷെ ചില കാര്യങ്ങളൊന്നും രേണു സുധിക്ക് മനസ്സിലായോ ഇല്ലയോ എന്ന് അറിയത്തില്ല. ഇനി PR workers ഉണ്ടോ എന്ന് അറിയത്തില്ല. അവർ പറഞ്ഞതിനനുസരിച്ച് പറയുകയാണോ എന്ന് അറിയത്തില്ല. എന്തായാലും വീഡിയോയിൽ നല്ല രീതിയിൽ മറുനാടനെതിരെ പറയുന്നുണ്ട്. ഒരുപക്ഷെ പലരും ചോദിക്കുന്നൊരു ചോദ്യം സഹായം ചെയ്തവരെയൊക്കെ ഇങ്ങനെയൊക്കെ പറയാമോ എന്നുള്ളതാണ്. അങ്ങനെ ചിന്തിക്കുന്നതിലും തെറ്റു പറയാൻ കഴിയില്ല എന്ന് കരുതി പറയേണ്ട കാര്യങ്ങൾ പറയണ്ടേ എന്ന് രേണുവും തങ്കച്ച ചേട്ടനും ചിന്തിച്ചാലും തെറ്റു പറയാൻ കഴിയത്തില്ല. എന്തായാലും ബാക്കിയൂടെ കണ്ടു നോക്കാം.
ആ വീട് മറുനാടൻ്റെ അധ്വാനം. renu sudhi വന്ന വഴി മറക്കല്ലേ, ഇതിന് മാപ്പില്ല. എന്ത് മാപ്പില്ലെന്ന് മറുനാടൻ എന്നെ ഞാൻ മറുനാടനെ ഞാൻ എന്തിനാ, എനിക്കെന്തിനാ മാപ്പ് തരാതിരിക്കുന്നത്? മറുനാടൻ വ്ളോഗറേ, എന്നാ പുള്ളിയുടെ പേരെന്താ? സാജൻ.
സാജൻ സ്കറിയ, നിങ്ങൾ എനിക്ക് എന്തിനാ മാപ്പ് തരുമോ ഇല്ലയോ എന്ന് നോക്കുന്നത്? ഞാൻ നിങ്ങളെ വല്ല തെറ്റ് ചെയ്തോ? കോടതിയാണോ നിങ്ങൾ എനിക്ക് മാപ്പ് തരാതിരിക്കാൻ? നിങ്ങളോട് തന്നെ നിങ്ങളും ഞാനും തമ്മിൽ ഒരു പ്രശ്നവും ഇല്ലല്ലോ, ഒരു ബന്ധവും ഇല്ല, പ്രശ്നമില്ല, ഒരു ബന്ധവും ഇല്ല. പിന്നെ നിങ്ങളെന്തിനാ എനിക്ക് മാപ്പ് തരാതിരിക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല.
ഇതിൽ ആ ഹെഡിങ്ങിൽ എഴുതിയിരിക്കുന്നത് മറുനാടന് മാപ്പ് തരണം എന്ന രീതിയിലാണ് എഴുതിയിരിക്കുന്നത്. കാരണം ഇത് വെച്ച് കൊടുത്തതിന് മറുനാടന് മാപ്പ് നൽകണം എന്ന രീതിയിലാണ് ഹെഡിങ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അത് വേറെ രീതിയിലോട്ടാണ് ആളുകൾ എടുക്കുന്നത്. അത് ചിലപ്പം പലരും അങ്ങനെ തന്നെ ആയിരിക്കാം. ഹെഡിങ് വെക്കുമ്പോൾ അട്രാക്റ്റീവായിട്ട് തോന്നാൻ വേണ്ടിയായിരിക്കാം അങ്ങനെയുള്ള ഹെഡിങ് കൊടുക്കുന്നത്. ഇവിടെ എന്തായാലും renu sudhi ആ ഹെഡിങ് എന്തായാലും ഏതൊരർത്ഥത്തിലാണ് എടുത്തേക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും renu sudhi പറയുന്നത് renu sudhiക്ക് ആരുടെയും മാപ്പ് വേണ്ട, നിങ്ങളാരെ ജഡ്ജിയാണോ എന്ന രീതിയിലാണ് ചോദിക്കുന്നത്. എന്തായാലും ഇവിടെ അവസാനം renu sudhi പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങളും ഞാനുമായിട്ട് എന്താണ് ബന്ധം? ആ ഒരു ചോദ്യം വേണമായിരുന്നു എന്ന് തോന്നിപ്പോയി. കാരണം നിങ്ങളെ വീണ്ടും മതിൽ പണിത ബന്ധമെങ്കിലും ഒന്ന് ഓർക്കണമായിരുന്നു എന്ന് പലരും ചിന്തിക്കാം. അത് മറുനാടൻ പറയുന്നുണ്ട് മറുനാടൻ ന്യൂസിനകത്ത്. അതുകൊണ്ട് നമുക്ക് കേട്ട് നോക്കാം.
1,19,000 രൂപ ഞങ്ങൾ, അതായത് മറുനാടനായിരുന്നു ഈ renu sudhiയുടെ വീടിന്റെ ചുറ്റുമതിൽ പണിയാൻ മുടക്കിയത്. അതിന് പേരിൽ വീമ്പിളക്കാനോ കയ്യടി നേടാനോ അവിടെ പോയി ട്രോഫി വാങ്ങാനോ വാർത്ത കൊടുക്കാനോ ലൈവ് ചെയ്യാനോ ഒന്നും ഞങ്ങൾ നിന്നില്ല.
അതെ, ഏകദേശം 1 ലക്ഷം രൂപയോളം കൊടുത്തു എന്നാണ് പറയുന്നത് ആ മതിൽ പണിയാൻ. അവിടെ മറുനാടൻ പറഞ്ഞു വെക്കുന്നൊരു കാര്യമുണ്ട്, ഞങ്ങളിത് പുറത്ത് പറയാനോ ഇല്ലെങ്കിൽ അതിനെ ചൊല്ലി വീഡിയോ ചെയ്യാനോ ഒന്നും ഞങ്ങൾ നിന്നിട്ടില്ല എന്ന്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും renu sudhi ഇത് പറഞ്ഞത്, നിങ്ങളിതിനെക്കുറിച്ച് വീഡിയോ ഇടത്തില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തന്നെയാണല്ലോ മതിൽ പണിതു എന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടത്. അപ്പോൾ രണ്ട് വർത്തമാനം പറയുന്നു എന്ന തരത്തിലായിരിക്കും renu sudhi ഉദ്ദേശിച്ചത്. ഒരുപക്ഷെ മറുനാടൻ അതിനെ ചൊല്ലി വീഡിയോ ഇടത്തില്ല എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇട്ടത് അവരെ ചൊടിപ്പിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അവരിപ്പോൾ ആ വീഡിയോ ആയിട്ട് വന്നതും ആ ഹെഡിങ് ഒക്കെ എടുത്ത് കാണിക്കുകയും ചെയ്യുന്നത്. ഒരുപക്ഷെ പലർക്കും ഇപ്പം കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു. എന്നിരുന്നാലും പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, സഹായിച്ചവരെ തന്നെ എയറിലാക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കാം. ആ ചോദ്യം ചോദിക്കുന്നവരെ കുറ്റപ്പെടുത്താൻ ഒരിക്കലും കഴിയില്ല.
അതായത് ചെന്ത് മാപ്പ് തരത്തില്ലെന്നാ? മാപ്പാക്കണം ഇനിയൊന്നുമില്ല. renu sudhi ഫിറോസിനോടും മറുനാടിനോടും ചെയ്തത് എന്ത് ചെയ്തത്? ഞാൻ നിങ്ങളോട് എന്ത് ചെയ്തെന്നാണ് സാജൻ സ്കറിയ പറയുന്നത്? താങ്കൾ എന്താണ് പറയുന്നത്? താങ്കളെ എല്ലാവരെയും പേടിപ്പിക്കുന്നതിൽ എന്നെ പേടിപ്പിക്കാനാണോ വരുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. താങ്കൾ എനിക്ക് മാപ്പ് തന്നില്ലെങ്കിൽ എനിക്കാരും മാപ്പ് തരത്തില്ല. എനിക്ക് മനസ്സിലായില്ല. അതിന് താങ്കളും ഞാനും തമ്മിൽ എന്താണ് പ്രശ്നം? ഇതിന് എന്താണ് ബന്ധം?
ഇവിടെ ആ ഹെഡിങ്ങിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, മാപ്പാക്കണം, ഇനി ഒന്നിനുമില്ല എന്ന രീതിയിലാണ് എഴുതിയിരിക്കുന്നത്. അതായത് ഷാജനോട് ക്ഷമിക്കണം, ഇനി ഞങ്ങളൊന്നും ചെയ്യില്ല എന്നാണ് അർത്ഥമാക്കിയിരിക്കുന്നത്. അവിടെ renu sudhi എന്ന് പറയുന്ന വ്യക്തിയെ തെറ്റിദ്ധരിച്ചാണ് പറയുന്നത്. നിന്റെ മാപ്പ് എനിക്കെന്തിനാടാ, നീ ആരാ, നീ എന്നെ പേടിപ്പിക്കാൻ ആരാ എന്ന തരത്തിലാണ് ചോദിക്കുന്നത്. ഒരുപക്ഷെ പറഞ്ഞു കൊടുത്തവർ ആ രീതിയിൽ പറഞ്ഞു കൊടുത്തോണ്ടായിരിക്കാം ഇങ്ങനെ വന്ന് പറയുന്നത്. അതിൽ കുറ്റം പറയാൻ കഴിയത്തില്ല. കാരണം പല ആളുകളും പല രീതിയിലാണ് പലതും വായിച്ചെടുക്കുന്നതും പലതിനും റിപ്ലൈ കൊടുക്കുന്നതും. അതിൽ പൂർണ്ണമായിട്ട് അവരെ കുറ്റം പറയാൻ കഴിയത്തില്ല. കാരണം പലരും വളർന്നു വന്നത് പല പല സാഹചര്യങ്ങളിലൂടെയാണ്. ചിലർക്ക് ചിലത് തെറ്റായിട്ട് തോന്നാം, ചിലർക്ക് ചിലത് ശരിയായിട്ട് തോന്നാം. ഇവിടെ എന്തായാലും രേണുവിനെ ഉദ്ദേശിച്ചാണ് ആ ഹെഡിങ് തയ്യാറാക്കിയെന്നാണ് രേണു വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ റിപ്ലൈ കൊടുക്കുന്നത്. അങ്ങനെ ചിന്തിച്ചാൽ മതി.
ഫിറോസിന് നന്ദി. കൊല്ലം സുധിയുടെ കൊട്ടാരം പൂർത്തിയായി ചുറ്റുമതിൽ പണിതത് മറുനാടൻ.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ പേരിനല്ല പേരിനല്ലെന്ന് പറഞ്ഞിട്ട് ചുറ്റുമതിൽ പണിതതിന്റെ പിറ്റേ ദിവസം നിങ്ങൾ പേര് മറുനാടനാ പണിതെന്ന് പറഞ്ഞ് പേര് കൊടുത്തല്ലോ. അപ്പൊ അതിന്റെ അർത്ഥം എന്നാ? പേരിനാണോ? അപ്പൊ പേരിനല്ലേ നിങ്ങൾ പണിത പേരിനല്ലേ? സൽപ്രവൃത്തിയായിട്ട് പണിതാ പിന്നെ നിങ്ങൾ എന്തിനാണ് നിങ്ങൾ തന്നെ അത് പരസ്യം കൊടുത്തത്?
ഇവിടെ എന്തായാലും പലരും ചോദിക്കാം, സുധിയുടെ മക്കൾക്കല്ലേ വീടും മധുരമൊക്കെ പണിത് കൊടുത്തതെന്ന്. അവർ വന്ന് എന്തുകൊണ്ട് റിപ്ലൈ തരുന്നില്ല, ഇല്ലെങ്കിൽ കിച്ചു എന്തുകൊണ്ട് റിപ്ലൈ ചെയ്യുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. കിച്ചു പല കാര്യങ്ങളും പറഞ്ഞിരുന്നു. ചെറിയ ചോർച്ചയുണ്ട്, അത് ചോർച്ചയല്ല, മഴ പെയ്യുമ്പോൾ വെള്ളം അകത്ത് വരുന്നുണ്ട്, അത് തന്നെയാണ് ഇവർ ചോർച്ചയെന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ച് വീട് പണിത് കൊടുത്ത വ്യക്തി തന്നെ പറയുന്നുണ്ട്, കിച്ചുവിനെ ഞാൻ വിളിച്ചിരുന്നു, കിച്ചു അപ്പോൾ പ്രതികരിച്ചത് അങ്ങനൊന്നുമല്ല, എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഞങ്ങൾ മാറ്റിത്തരാമെന്ന് കിച്ചുവിനോട് പറഞ്ഞതായിട്ടും അദ്ദേഹം പറയുന്നുണ്ട്. അവിടെയെല്ലാം ശ്രദ്ധിക്കേണ്ടത് കിച്ചു കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും അവരെ ഒന്നും കുറ്റപ്പെടുത്താത്ത രീതിയിലാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കും അവൻ്റെ വാക്കുകൾക്ക് വില കൊടുക്കുന്നതും ആരും അവനെ കുറ്റപ്പെടുത്താത്തതും. എന്തായാലും ഇതിനെക്കുറിച്ച് വീടുണ്ടാക്കി കൊടുത്ത ഫിറോസ് എന്ന് പറയുന്ന ആ വ്യക്തി തന്നെ പറയുന്നുണ്ട് കിച്ചുവിനെ കുറിച്ച്. അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
ഞാൻ കിച്ചുവിനോട് ചോദിച്ചിരുന്നു, ഞാൻ കിച്ചുവിന് നിങ്ങൾക്ക് വീട്ടിലെന്തെങ്കിലും മാറ്റങ്ങൾ എന്തെങ്കിലും വരുത്തണമെന്നുണ്ടെങ്കിലും മെയിൻ്റനൻസ് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ച് പറയണമെന്ന് ഞാൻ പറയുന്നത്. കിച്ചു പറഞ്ഞു ഇല്ല, ഓക്കെ ആണെന്നൊക്കെ പറഞ്ഞു. നന്ദി പ്രകടിപ്പിച്ചില്ലെങ്കിലും നമുക്ക് കുഴപ്പമില്ല. തിരിച്ച് പോകുന്ന വഴിക്ക് കാലായിട്ടൊരു തൊഴി കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ഒരു വേദന ഉണ്ടല്ലോ, അത് അതിഭീകരമായൊരു ഫീലിംഗ് ആണത്.
ആ പറയുന്നതിനോട് ഞാനും യോജിക്കുന്നുണ്ട്. കാരണം നന്ദി പ്രകടിപ്പിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ പിന്നിൽ നിന്ന് ചവിട്ടുന്നത് അത് ചിലപ്പോൾ സഹിക്കാൻ കഴിയത്തില്ല. ചിലപ്പോൾ ഒരു ലാഭത്തിന് വേണ്ടിയോ ആയിരിക്കില്ല ഇവർ ഈ വീട് വെച്ച് കൊടുത്തത്. നേരത്തെ പറഞ്ഞതിൻ്റെ കൂട്ട് പലരുടെയും സഹായത്തോടു കൂടിയായിരിക്കും ഇക്കാര്യം ചെയ്തത്. ഒരുപക്ഷെ ഇപ്പോൾ അവരൊക്കെ ചിന്തിക്കുന്നുണ്ടായിരിക്കും ഇങ്ങനൊരു വീട് പണിയണമായിരുന്നു എന്നൊക്കെ. കാരണം ഇവർ ചെയ്ത ഈ വർക്കെല്ലാം വളരെ മോശമായി പോയി, ചെയ്യണ്ടായിരുന്നു എന്ന രീതിയിൽ പറയുമ്പോഴാണ് അവർക്ക് മാനസികമായിട്ട് വിഷമം ഉണ്ടാകുന്നത്. അത് തന്നെയാണ് അവരെ റെപ്രസെൻ്റ് ചെയ്ത് വരുന്ന ഈ വ്യക്തിയും പറയുന്നത്. ഒരുപക്ഷെ കിച്ചു മാത്രമായിരിക്കും അത് കുറ്റപ്പെടുത്താത്ത രീതിയിൽ സംസാരിക്കുന്നത്. എന്നാൽ രേണുവും രേണുവിൻ്റെ അച്ഛനും ഒക്കെ സംസാരിക്കുന്നത് നമുക്ക് കേട്ടാൽ തന്നെ മനസ്സിലാവും ഇങ്ങനെയൊക്കെ പറയണമായിരുന്നോ, ഇത് കൂടിപ്പോയോ എന്ന് പലരും ചിന്തിച്ചേക്കാം. എന്തായാലും രേണു എന്താണ് ബാക്കി കൂടെ പറയുന്നതെന്ന് കേട്ടു നോക്കാം.
24-നെ ഫ്ലവേഴ്സിന് അത് അവരോടുള്ള വിരോധം കൊണ്ട് നമുക്കറിയില്ലായിരുന്നു, അത് അവരോട് പ്രശ്നം ഉണ്ടെന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. പക്ഷെ അത് പിന്നെയാണ് അറിയുന്നത് അവരോട് പ്രശ്നം കൊണ്ട് പണിത് തന്ന മതിലാണ്. എന്തായാലും മതിലിന്റെ അവസ്ഥയും കാര്യങ്ങളും എന്തായാലും കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞല്ലോ. അതെ, അതിന്റെ ഡീറ്റെയിൽ പപ്പ സംസാരിക്കും. ഞാൻ പപ്പയുടെ കൂടെ എനിക്ക് ഇത്രയും സംസാരിക്കാൻ സമയമുള്ളൂ.
സമയമില്ലാത്തതുകൊണ്ടാണ് ആരും തെറ്റിദ്ധരിക്കില്ലേ, ഷൂട്ടുണ്ട്, പല കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് ബാക്കി സംസാരിക്കാൻ പറ്റുന്നില്ല എന്ന് മാത്രം കരുതിയാൽ മതി. എന്തായാലും തങ്കച്ചൻ ചേട്ടൻ വന്ന് കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് പറയുന്നുണ്ട്, അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
ഇപ്പോൾ ഇടിഞ്ഞ് വീടായിരിക്കും ഞാൻ വെട്ടി ഇങ്ങനെ വെച്ചിരിക്കുക. അതാ പറയുന്നത്. ഇങ്ങോട്ട് വെള്ളം ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഇത് പെട്ടെന്ന് ഇടിഞ്ഞ് താഴോട്ട് പോകും. അപ്പോൾ ഈ മഴ മാറുന്നതിന് മുമ്പ് ഇടിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു പാത്തി പോലെ വെട്ടി ഓവിൻ്റെ അങ്ങോട്ട് വെച്ചിരിക്കുക. അപ്പം അവിടെ നിന്ന് വരുന്ന ഇവിടെ നിന്ന് വരുന്ന വെള്ളവും ഇവിടെയും പുല്ല് ഞാൻ പറിച്ച് കളയാതെ നിർത്തിയിരിക്കുക. അവിടെ നിന്ന് അവിടെയും പറിച്ച് കളയുന്നില്ല. ഇപ്പോൾ ഈ മഴ മാറിയിട്ടേ ഉള്ളൂ. ഇങ്ങനെ വന്ന് ഇതിലേ വന്ന് ഈ ഓവ് നിറഞ്ഞ് ഓവ് പോകും. ഇല്ലെങ്കിൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത് ഇടിഞ്ഞു പോകും. അതാണ് അവസ്ഥ. അതാണ് അവസ്ഥ. ഇത് വീണ്ടും വീണ്ടും ഇങ്ങനെ വിവാദത്തിലേക്ക് അവർ തന്നെ നയിക്കുന്നത്. രേണു സുധിയുടെ കരച്ചിൽ നിർത്തി. അത് സാജൻ കറിയ എന്ന് പറഞ്ഞ യൂട്യൂബർ രേണു സുധിയുടെ ഈ കരച്ചിൽ നിർത്താൻ അയാളാരാ?
അയാളൊരു യൂട്യൂബറേ ഉള്ളൂ.
അവിടെ പിന്നിൽ നിന്ന് വന്ന കമൻറ്റ് വേണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയി. എൻ്റെ കെട്ടിയവനാണോ എന്ന്. അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. ഒന്നുമില്ലല്ലേ, അവർ സഹായിച്ചതല്ലേ, ആ സഹായത്തിന് ഇങ്ങനെയൊക്കെ പറയണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയണ്ടായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഒരുപക്ഷെ സഹായിച്ചവരെല്ലാം പേടിക്കേണ്ട അവസ്ഥയാണ്. ഇനി എന്തെങ്കിലും നിങ്ങൾ ചെയ്തു കൊടുത്ത സഹായങ്ങൾ അത് മോശമായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിനെല്ലാം കുറ്റപ്പെടുത്തിയെന്ന് വരാം. അതൊക്കെ പലരും പ്രതീക്ഷിച്ച് നിൽക്കുക, അല്ലാതെ വേറൊന്നും ഇതിനെക്കുറിച്ച് പറയാൻ പറ്റത്തില്ല. കാരണം അവർ പറയുന്ന അവരുടെ വിഷമങ്ങളാണ്. ഇവിടെ മതിലിൻ്റെ അവസ്ഥ കണ്ടാലും കുറ്റം പറയാതിരിക്കാൻ കഴിയത്തില്ല. അതിനെ ഒരാളെ മാത്രം പഴിചാരിയിട്ടും കാര്യമില്ല.
ഒരടിയോളം ഇപ്പം മറിഞ്ഞാണ് നിൽക്കുന്നത്. അവിടെ നിന്ന് ഈ സൈഡ് മണ്ണെടുത്തിട്ട് ആണ് ഈ മതിൽ കെട്ടിയിരിക്കുന്നത്. ഇത്ര ഹൈറ്റിൽ കിടക്കുന്ന ഈ മതിൽ ഇടിഞ്ഞിരിക്കുകയാണ്. ഇത് പിന്നെ താഴോട്ട് ഇപ്പോൾ ഈ മഴയത്ത് മറി ഞാൻ ഇങ്ങോട്ടും വെള്ളം വരാതിരിക്കാൻ അവിടെ ഞാൻ വെട്ടി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് പുല്ല് പോലും പറിക്കാതിരിക്കുക. പറിച്ചു കഴിഞ്ഞാൽ വെള്ളം വന്ന് ഇത് ഇടിഞ്ഞു പോകും. അതുകൊണ്ട് അങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ഇനി വീണ് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഞങ്ങൾക്ക് സഹായം തന്ന അദ്ദേഹത്തിൻ്റെ പിന്നെ പറമ്പിലോട്ടേ ഇത് വീഴുള്ളൂ. അത് പിന്നെ അവിടെ നിന്ന് മാറ്റണം, എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാകും. അപ്പം
ഒരുപക്ഷെ നല്ല കാര്യം ചെയ്തതാണ് എല്ലാവരും. പക്ഷേ അത് ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേന് അത് മറ്റൊരു രീതിയിൽ തെറ്റായിട്ട് മാറിയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. സംശയം മാത്രമല്ല, അങ്ങനെ തന്നെയാണ് ഇപ്പോൾ ചെയ്തു കൊടുത്തവരും പറയുന്നത്. ചിലർ ചോദിക്കാം സഹായിച്ചതല്ലേ, അങ്ങനെ കുറ്റം പറയാമോ എന്ന്. ചിലർ വേണമെങ്കിൽ പറയാം സഹായിച്ചിട്ടുണ്ടെങ്കിലും കുറ്റങ്ങൾ പറയുന്നതിൽ തെറ്റുണ്ടോ എന്ന്. അങ്ങനെ ചോദിച്ചാലും രണ്ട് രീതിയിൽ ചോദിച്ചാലും ആളുകൾക്ക് ഉത്തരം മുട്ടിപ്പോകും. അതേ അവസ്ഥയാണ്. ഒരാൾ സഹായിച്ചിട്ടുണ്ടെന്ന് പറയുന്നു, മറ്റാൾ സഹായിച്ചത് ശരിയല്ല എന്ന് പറയുന്നു. അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതാണ് ഈ നന്മ മരമാകുന്ന സാജൻ സ്കറിയ ഈ വീടിന് വേണ്ടി ചെയ്തിട്ട്. എന്നാൽ ചെയ്തിട്ട് അദ്ദേഹം നന്മ മരമാണെങ്കിൽ അദ്ദേഹം ആ രീതിയിൽ തന്നെ ഇടപെടണമായിരുന്നു. രേണു സുധിയുടെ നാവടക്കി. ഈ സാജൻ സ്കറിയ എന്ന് പറഞ്ഞ യൂട്യൂബറിന് എവിടെ ഈ അധികാരം കിട്ടിയത് നാവടക്കാൻ? രേണുവിൻ്റെ ഒരു ഗതിയും നിരഗതി പരഗതിയും ഇല്ലാത്ത ഒരവസ്ഥയിൽ ഞങ്ങളായിരിക്കുമ്പോഴാണ് ഈ ഭവനവും ഇതും നൽകിയത്.
ഈ ഒരു ഡയലോഗ് ചിലപ്പോൾ അറിയാതെ പറഞ്ഞതായിരിക്കാം. ഇവിടെ ആലോചിക്കേണ്ടത് ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത സമയത്താണ് അവരെല്ലാം സഹായിച്ചത്. ഇപ്പോൾ പല ഗതിയും വന്നതുകൊണ്ട് ഇപ്പോൾ അവർ ചെയ്ത സഹായങ്ങളെല്ലാം ദോഷമായിട്ട് തോന്നാം. ഒരുപക്ഷെ ഒരു വീട് പോലും ഇല്ലാത്ത, ഇല്ലെങ്കിൽ വസ്തു പോലും ഇല്ലാത്ത എത്രയോ പേർ ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കാം. അവരെല്ലാം ചിലപ്പോൾ കിച്ചുവിനെയും ആ ചെറിയ കുട്ടിയെയും ഓർത്ത് സങ്കടപ്പെടുന്നവരുമായിരിക്കാം. ഇവിടെ ആലോചിക്കേണ്ടത് അവരെല്ലാം അവരുടെ സ്വന്തം വിഷമം മറന്നാണ് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. അതിൽ നിന്ന് വ്യക്തമാക്കേണ്ടത് ഇവരെക്കാളും മോശം അവസ്ഥയിലുള്ള ആളുകൾ ഈ സമൂഹത്തിലുടനീളമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഈ വീട് പണിത് കൊടുത്തവർ ചിന്തിക്കാം, അവർ അർഹതപ്പെട്ട കൈകളിലാണോ അവർ ദാനം നൽകിയതെന്ന്. അങ്ങനെ ചിന്തിച്ചാൽ തെറ്റു പറയാൻ കഴിയില്ല. ആ പണിത് കൊടുത്തവർ അങ്ങനെ തന്നെ ചിന്തിക്കും.
നിങ്ങൾ അതിലേക്കൊരു നന്മ ചെയ്തിട്ട് നിങ്ങൾ ആരെ ബോധിപ്പിക്കാൻ, നിങ്ങൾ ആരെ കാണിക്കാനാണ് ഇത് വിളിച്ച് പറഞ്ഞു? ഞങ്ങൾ അറിഞ്ഞിട്ടില്ലായിരുന്നു നിങ്ങൾ 45,000 രൂപ മുടക്കുന്നത്, അത് യൂട്യൂബ് കൂടെ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്കിതിന് ഇപ്പം ഞാനിങ്ങനെ ഒരു ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നുന്നത് മറ്റൊന്നുമല്ല, ഞങ്ങളെ രേണുവിനെയും ഞങ്ങളെ ഇവിടെ നിന്ന് തകർക്കണം. അതിനുവേണ്ടി ഈ ഇതിൻ്റെ പുറകിൽ നിന്ന് പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഞങ്ങൾക്കറിയാം. അവർ മുഖാന്തരം.
ഇവിടെ എനിക്ക് തോന്നുന്നില്ല രേണുവിനെ തകർത്തിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും കിട്ടുമെന്ന്. അങ്ങനെ തോന്നേണ്ട ആവശ്യവുമില്ല. ഒരുപക്ഷെ ഇവർക്ക് എങ്ങനെ തോന്നാനുള്ള കാരണം പലരും വീഡിയോ ചെയ്യുന്നതുകൊണ്ടായിരിക്കാം. പക്ഷെ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അവരെല്ലാം അവരുടെ അഭിപ്രായമാണ് പറയുന്നത്. ഒരുപക്ഷെ നിങ്ങളിത് ചെയ്തുകൂടാ, നിങ്ങളത് ചെയ്യുന്നത് തെറ്റാണ്, നിങ്ങളെ സഹായിച്ചവരല്ലേ, അവരെ ഇങ്ങനെ പറഞ്ഞാൽ കൊള്ളാമോ എന്നൊക്കെ ചിന്തിച്ചായിരിക്കും അവർ പറയുന്നത്. അത് ചിലപ്പോൾ ഇവർക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താൻ വേണ്ടി പറയുന്നതായിരിക്കാം. പക്ഷേ തെറ്റ് തിരുത്താൻ വേണ്ടി പറയുമ്പോൾ അത് ഞങ്ങളെ ആക്ഷേപിക്കുകയാണ്, ഇല്ലെങ്കിൽ ഞങ്ങളെ തകർക്കാൻ വേണ്ടിയാണ് പറയുന്നതെന്ന് ചിന്തിച്ചാൽ അതിനെ എന്താണ് പറയേണ്ടത്? നിങ്ങളെ സ്നേഹിക്കുന്നവരെന്തായാലും നിങ്ങളുടെ തെറ്റുകളും എടുത്തു പറയും. അങ്ങനെ പറഞ്ഞു തന്നെ ആവണം. അതിനെ നിങ്ങൾ മറ്റൊരർത്ഥത്തിൽ കാണാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ഇല്ലെങ്കിൽ അത് മുഖവിലക്കെടുക്കാതെ പോവുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ ആയിരിക്കും ആപത്തും.
ഇതിനടിയിൽ ഒരു കല്ല് പോലും ഇല്ലാതെ വെറും ഈ ഇഷ്ടിക തന്നെയാണ്, ഈ സിമെൻറ്റ് ഇഷ്ടിക തന്നെയാണ് നേരത്തെ വെച്ച് കെട്ടി ഈ മണ്ണ് ഫില്ല് ചെയ്തത്. അതുകൊണ്ടാണ് ഇത് ഇപ്പോൾ ഇടിഞ്ഞു പോകാൻ കാര്യം. ഇതുപോലെയൊക്കെ ചെയ്ത് വെച്ചിട്ട് ഈ പിന്നെ ചാനൽ സ്വന്തമായിട്ടുണ്ട് അല്ലെങ്കിൽ യൂട്യൂബ് സ്വന്തമായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ കയറിയിരുന്നുകൊണ്ട് ഒരു പാവങ്ങളെ, ഒരു പാവപ്പെട്ടവരെ വെറും നികൃഷ്ടമെന്ന രീതിയിൽ എണ്ണത്തക്ക രീതിയിൽ നാട്ടുകാരുടെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന ഈ യൂട്യൂബർ ആയ ഈ സാജൻ സ്കറിയൊക്കെ ആരാ? എന്നാ നന്മമരമാ, എന്നാ നന്മമരാ?
ഇവിടെ തങ്കച്ചൻ ചേട്ടൻ പറയുന്നുണ്ട് പാവങ്ങളെ പാവങ്ങളെ ഇങ്ങനെ ദ്രോഹിക്കരുതെന്ന്. ഒരുപക്ഷെ പാവങ്ങളായിരുന്നെങ്കിൽ ഇങ്ങനെ പറയില്ലായിരുന്നു. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം പാവപ്പെട്ടവർക്കാണ് ഇത് കിട്ടിയിരുന്നെങ്കിൽ അവരൊരിക്കലും വന്ന് ഇങ്ങനെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ കിട്ടിയത് സന്തോഷത്തോടെ സ്വീകരിച്ച് അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അവർ തന്നെ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ചെയ്തു തന്നവരോടുള്ള നന്ദി എപ്പോഴും അവരിൽ കാണുമായിരുന്നു. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത അപ്ഡേറ്റുമായി വരുന്നതായിരിക്കും. Okay, bye, see you.